അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഗിഫ്റ്റ് കിട്ടിയത് റിഫായി മഞ്ചേരിക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. ആ കുട്ടിക്കും ആ വീട്ടുകാർക്കും അള്ളാഹു എല്ലാവിധ കാര്യങ്ങളിലും ഖൈറ് നൽകി വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് മുറാദുകളും അള്ളാഹു താല ഹാസിലാക്കി ഇരു ലോകത്തും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധ ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും ഇൻഷാ അള്ളാഹ്, അള്ളാഹു അവന്റെ സൃഷ്ടികളെ പല രീതിയിലാണ് ഈ ലോകത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ചില ആളുകൾക്ക് നല്ല കഴിവുള്ളവരുണ്ടാവും, ആരോഗ്യമുള്ളവരുണ്ടാവും, സൗന്ദര്യമുള്ളവരുണ്ടാവും, സമ്പത്തുള്ളവരുണ്ടാകും, അതുപോലെ തന്നെ കുറെ ഗ്യാങ് കൂട്ടുകാർ ഇങ്ങനെയൊക്കെ പലതുമുള്ളവരുണ്ടാവും, പല രീതിയിലും സ്വാധീനമുള്ളവരുണ്ടാവും, അധികാരമുള്ളവരുണ്ടാവും, ശക്തിയുള്ളവരുണ്ടാകും. ഇങ്ങനെ പലതും അള്ളാഹു സുബ്ഹാനഹു വതആല തന്ന് ഈ ലോകത്ത് അള്ളാഹു താല സൃഷ്ടിച്ചവരാണ്. ആർക്കും സ്വന്തമായി കിട്ടിയതല്ല, ഇതെല്ലാം പടച്ച തമ്പുരാൻ അവർക്ക് നൽകിയതാണ്. അപ്പൊ അതുകൊണ്ട് ആ നൽകിയതിൽ അതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഇതെല്ലാം ഏത് രീതിയിൽ വിനിയോഗിക്കുന്നുണ്ട് എന്ന് കൂടി പരീക്ഷിക്കാൻ വേണ്ടി കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നത്. ചിലർക്ക് നല്ല വാക് വൈഭവം ഉണ്ടാവും, ചിലർക്ക് ഭംഗിയുണ്ടാകും എന്ന് വേണ്ട പ്രത്യേകമായിട്ട് പലർക്കും പലർക്കും പല രീതിയിലും അള്ളാഹു താല പല വിധത്തിലുമുള്ള കഴിവുകളും പലവിധ അനുഗ്രഹങ്ങളും അള്ളാഹു താല തന്നിട്ടുണ്ട്. ഇതെല്ലാം അള്ളാഹുവിന്റെ ഈ അനുഗ്രഹങ്ങൾ എല്ലാം നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും മാന്യമായ രീതിയിൽ, ഏറ്റവും നീതിപരമായ രീതിയിൽ, ഏറ്റവും അനുസരണയോടുകൂടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് സൃഷ്ടികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര കാലം ഇവിടെ ജീവിക്കുന്നുവോ അത്രയും കാലം നമ്മൾ ചെയ്യേണ്ട കാര്യം. അതല്ലാതെ ഈ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് സൃഷ്ടാവായ അള്ളാഹു എതിർത്തതായ, നിരോധിച്ചതായ, അല്ലെങ്കിൽ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിനെ ധിക്കരിക്കാൻ വേണ്ടിയല്ല ഉപയോഗിക്കപ്പെടുത്തുന്നത്. അങ്ങനെ നാം മനസ്സിലാക്കണം, ഇങ്ങനെ അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുന്ന ആളുകളുണ്ടാകും, അതുപോലെ അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകളുണ്ടാകും. ഇതെല്ലാത്തിനും ഒരു നീതിയുടെ ലോകം അള്ളാഹു താല സംവിധാനിച്ചിരിക്കുന്നത് യഥാർത്ഥ ലോകത്താണ്, യഥാർത്ഥ ജീവിതത്തിലാണ്. ഇവിടെ എത്ര കാണിച്ചാലും നീതി പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ പറ്റില്ല. ചില കൊലപാതകങ്ങള്, ചില അക്രമങ്ങള്, ചില വഞ്ചനകള്, ഇങ്ങനെ പലതും അതിൻ്റെയൊക്കെ നീതി ഇവിടെ വെച്ച് നടപ്പാക്കാൻ ഒരിക്കലും സാധിക്കില്ല. മാത്രമല്ല, ഇന്ന് പല രീതിയിലും സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സത്യത്തെ മറച്ചു വെക്കുന്ന, നീതിയെ തകർത്ത് കളയുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഭരണകൂടങ്ങളിൽ നിന്നും അതുപോലെ പല അധികാരങ്ങളിൽ നിന്നും അതുപോലെ പല സ്വാധീനങ്ങളിൽ നിന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും പൂർണ്ണമായൊരു നീതി നടപ്പാക്കുക എന്നുള്ളത് ഈ ലോകത്ത് വെച്ച് സാധിക്കില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തർക്കും കൊടുത്തതായ കഴിവുകളെ ഏത് വിധേന വിനിയോഗിച്ചുവെന്നും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ നീതി ഓരോരുത്തരിലും പൂർണ്ണമായി നടപ്പാക്കുവാൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന എന്നും നിലനിൽക്കുന്ന, കാലാകാലം നിലനിൽക്കുന്ന ഒരു വലിയൊരു ജീവിതമുണ്ട്, യഥാർത്ഥ ജീവിതം. അത് പരലോകത്തുള്ള ജീവിതമാണ്. ഈ ഭൂമിയും അണ്ഡകടാഹങ്ങളെ മുഴുവനും സൃഷ്ടിച്ച് സംവിധാനിച്ചിരിക്കുന്ന അള്ളാഹു, ആ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ അള്ളാഹു തന്നെയാണ് പരലോകത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിങ്ങനെയൊക്കെയാണ് ജീവിതം, ഇന്നതൊക്കെയാണ് വരാൻ പോകുന്നത്, ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, എല്ലാം കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ജീവിക്കുക, മനസ്സിലാക്കി ജീവിക്കുക. അതിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം, ഒരു കൊലപാതകം നടന്നു, ആളെ കൊന്നതാണെന്നും ഇന്ന ആളാണ് കൊന്നത് എന്ന് പോലും എല്ലാം മനസ്സിലായ പോലും പല സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ കൊലയാളികൾ രക്ഷപ്പെട്ട് പുറത്തു നടക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മുടെ മുമ്പിൽ കാണാൻ സാധിക്കും. ഇത് നീതി എങ്ങനെ നടപ്പാക്കാൻ പറ്റും? ആർക്ക് നടപ്പാക്കാൻ പറ്റും? അതിനെതിരെ ശബ്ദിക്കുന്നവർ പോലും കുറ്റക്കാരായിട്ട് വരുന്ന സാഹചര്യങ്ങൾ പോലുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നീതി നടപ്പാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്ന ഒരു ലോകം പരലോകം തന്നെയാണ്. ഇവിടെ ചിലപ്പോൾ കുറ്റക്കാരായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് വെച്ച് ചില ശിക്ഷകൾ കൊടുക്കും, ചിലർക്ക് ഈ ലോകത്ത് വെച്ച് കുറച്ച് ശിക്ഷകൾ കൊടുക്കും. അതൊക്കെ പരലോകം വെച്ച് നോക്കുമ്പോൾ ചെറിയ ശിക്ഷകൾ മാത്രമാണ്. ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് യഥാർത്ഥമായ നീതി നടപ്പാക്കാൻ വേണ്ടി ശിക്ഷ കിട്ടേണ്ടവർക്ക് ശിക്ഷിക്കുവാനും പ്രതിഫലം കിട്ടേണ്ടവർക്ക് പ്രതിഫലം കിട്ടുവാനും വേണ്ടി സംവിധാനിച്ചിരിക്കുന്ന യഥാർത്ഥമായ ജീവിതത്തിന്റെ അസ്തമിക്കാത്ത ഒരു ലോകമായി പരലോകത്തെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മുഅ്മിനായ ആൾ മനസ്സിലാക്കി പോകണം. അത് നമ്മൾ ഒരു കാര്യം ഉറച്ച് വിശ്വസിക്കേണ്ട കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യമുള്ള ആളുണ്ടാകും. ഈ ആരോഗ്യമുള്ള ആളുകൾ ആരോഗ്യമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? ആക്രമിക്കും. ഈ ആക്രമിക്കുമ്പോൾ ആ അക്രമത്തെ അവർ സഹിക്കേണ്ടി വരികയാണ്. ഈ സഹിച്ച് നമ്മൾ ആ മനുഷ്യനൊരു പക്ഷേ നീതി ഒരു പക്ഷേ ഇവിടെ കിട്ടില്ല. അവൻ പല സ്വാധീനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിനെയെല്ലാം ന്യായീകരിക്കുവാനും അവർ പല രീതിയിൽ, ഇപ്പോൾ ചായ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കാൻ ആളുണ്ടാവും, എന്തെങ്കിലും ക്യാഷ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കാൻ ആളുണ്ടാവും. എന്തെങ്കിലും സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലരെയും ഇതിന് നമ്മൾ ചെയ്ത് അവർ ചെയ്തത് 100% തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ പോലും എന്തെങ്കിലും ചെറിയ അച്ചാരത്തിന് വേണ്ടി അവരെ കൂടെ നിൽക്കാൻ പോലും ആളുകൾ ഒരുപാടുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് സത്യം എന്താണ്, നീതി എന്താണ് എന്ന് പോലും സമൂഹത്തിന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടാത്ത രീതിയിൽ നിരപരാധികളായ ആളുകൾ അപരാധികളാവുകയും അവരെ ആക്രമിക്കപ്പെടുകയും അതുപോലെ തന്നെ അവരെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം പോലും വ്യാപകമായി നടക്കുന്ന ഒരു സാഹചര്യം നമുക്ക്, ഒരു ചുറ്റുപാട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരെ സംബന്ധിച്ച് നുണ പറയാൻ പറ്റും, ആരെയും വഞ്ചിക്കാൻ പറ്റും. ഇങ്ങനെ ഒരു വിശ്വാസിയല്ലാത്ത ആൾക്ക് എന്ത് തോന്നിവാസങ്ങളും ചെയ്ത് കാണിച്ചു കൂട്ടാൻ പറ്റും. കുറച്ച് നാളത്തെ ഒരു അധിക കസേരകൾക്ക് വേണ്ടി, കുറച്ച് നാളത്തെ അധികാരങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ കുറച്ച് നാളത്തെ എന്തെങ്കിലും സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി, ഇങ്ങനെ എല്ലാത്തിനും വേണ്ടി എന്ത് തോന്നിവാസങ്ങളും കാണിച്ചു കൂട്ടുന്ന ഒരു സാഹചര്യം മനുഷ്യരിൽ ഉണ്ട്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിലൊക്കെ ഒരുപാട് സൂക്ഷ്മത പുലർത്തിയാണ് അവൻ ജീവിക്കുകയുള്ളൂ. അവന്റെ നാവിനെ അവൻ സൂക്ഷിക്കും, അവന്റെ മനസ്സിനെ അവൻ സൂക്ഷിക്കും. മറ്റുള്ളവരെ സംബന്ധിച്ച് ഉള്ളതാണെങ്കിൽ പോലും അത് മോശമായിട്ട് പറയാൻ ഒരു വിശ്വാസിക്ക് സാധിക്കില്ല. അവന്റെ മനസ്സിൽ അത് സമ്മതിക്കില്ല. അത്രയ്ക്കും ഒരു സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ഒരാളാണ് ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നീതിമാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ കഴിവുകൾ നൽകിക്കൊണ്ട് ഇവിടെ ഓരോരുത്തരും സൃഷ്ടിച്ചതെങ്കിലെങ്കിലും ഓരോ കഴിവും അവർക്ക് നൽകിയത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ഇതെന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു എന്ന്. ഇത് നല്ല മാർഗത്തിലാ വിനിയോഗിക്കുന്നെങ്കിൽ അവൻ രക്ഷപ്പെടും. ഇതല്ല എങ്കിൽ ഒരു പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് വെച്ച് തരുമെന്ന് മാത്രമല്ല, പരലോകത്ത് എന്തായാലും നീതി നടപ്പാക്കിയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുവിൻ തൂക്കമെങ്കിലും ഒരാൾ നന്മ ചെയ്തിട്ടുണ്ടോ അത് കണ്ടിരിക്കും, അത് അനുഭവിച്ചിരിക്കും. ആരെങ്കിലും അണുവിൻ തൂക്കം ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ഇനി എന്തെങ്കിലും അണുവിൻ തൂക്കം ഒരാള് തിന്മ ചെയ്തിട്ടുണ്ടോ അതും അവൻ കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യണമെന്ന് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ടോ അത് ചെയ്ത് ജീവിക്കുക. നമുക്ക് എന്ത് അനുഗ്രഹം കിട്ടിയിട്ടുണ്ടോ, സൗന്ദര്യം കിട്ടിയിട്ടുണ്ടാവും, അധികാരം കിട്ടിയിട്ടുണ്ടാവും, സമ്പത്ത് കിട്ടിയിട്ടുണ്ടാവും, ആരോഗ്യം കിട്ടിയിട്ടുണ്ടാവും, ഇങ്ങനെ പല സ്വാധീനങ്ങളും കിട്ടിയിട്ടുണ്ടാവും. ഇതെല്ലാം നല്ലതിന് വേണ്ടി വിനിയോഗിക്കാൻ നമ്മൾ തയ്യാറാകുക. അതല്ലാതെ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് മറ്റു മാർഗങ്ങളിലൂടെയാണെങ്കിൽ ഒരുപക്ഷെ കുറേയൊക്കെ ഇവിടെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു തരുന്നത് നമുക്ക് പടപ്പുകൾ തരുന്നത് പോലെയല്ല. ചില കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടിവെക്കും. ആ നീട്ടിവെക്കുന്നിടത്ത് സുഖമാണെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റില്ല. ചിലപ്പോൾ അവരൊറ്റപ്പെടുത്തങ്ങ് പിടിക്കും, കരിഞ്ഞു പോകണ അവിടെയായിരിക്കും. അതുകൊണ്ട് ഈ പടച്ച റബ്ബില്ല എന്നോർത്തുകൊണ്ട്, കാണുന്നില്ല എന്നോർത്തുകൊണ്ട് ആരും തോന്നിവാസങ്ങൾക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാ തോന്നിവാസങ്ങളെയും പിടികൂടും. പക്ഷേ ഈ ലോകത്ത് കുറച്ചൊക്കെ അത് ചെയ്ത് അതിൻ്റെ രുചി അനുഭവിക്കും. പക്ഷേ എന്ത് വന്നാലും ഈ ലോകത്ത് അനുഭവിച്ചാലും ഇല്ലെങ്കിലും പരലോകത്ത് പിടികൂടുക തന്നെ ചെയ്യും. ഈ ഒരൊറ്റ ഉത്തമമായ ബോധ്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ, അള്ളാഹുവിനെ വിശ്വസിച്ചു ജീവിക്കുന്ന നമ്മൾ, ഈ ഒരു കാര്യം നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം നന്നാക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിലായി ജീവിക്കണം. നമുക്ക് സ്വർഗം ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നാം തേടുമ്പോൾ ആ സ്വർഗത്തിനുതകുന്നതായ അമലുകൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ നീതി നടപ്പാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ലോകം ഏതാണ് എന്നതാണ് ആൻസർ ചെയ്യേണ്ടത്. എല്ലാവരും മെസ്സേജ് ആക്കി വിടുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഇതിനെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.